എല്ലാവർക്കും നമസ്കാരം. ദാദാജി ഓർഗാനിക്സിൻ്റെ ഇടുക്കി ജില്ലാ ഷോറൂമിൻ്റെ ഇൻചാർജാണ് ഞാൻ. നമ്മളിന്ന് പറയാൻ പോകുന്നത് നൂതന സാങ്കേതിക വിദ്യയുടെ കടന്നുകയറ്റത്തെ പറ്റിയാണ്. നമുക്കറിയാം, എല്ലാ മേഖലയിലും ഇന്ന് നൂതന സാങ്കേതിക വിദ്യ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി മേഖലയിൽ നമുക്കിതിൻ്റെ വലിയ രീതിക്കുള്ള പ്രതിഫലനം കാണാൻ സാധിക്കുന്നുണ്ട്. ടെക്നോളജിയുടെ ഫലമായി എല്ലാ കാര്യങ്ങളും നമുക്കിന്ന് നമ്മുടെ വിരൽത്തുമ്പിൽ ലഭ്യമാണ്. കൃഷി മേഖലയിൽ നമുക്കിതിൻ്റെ വലിയ രീതിക്കുള്ള ഒരു വ്യത്യാസം കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ ഫലമായി വളങ്ങൾ പോലും നമുക്കിന്ന് പോക്കറ്റിൽ കൊണ്ട് നടക്കാം. അത്തരത്തിൽ കർഷകർക്ക് പ്രയോജനപ്പെടുത്തുന്ന കുറച്ച് വളങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വളർന്നുകൊണ്ടിരിക്കുന്ന നൂതന സാങ്കേതിക വിദ്യയെപ്പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായി നമുക്ക് വളങ്ങൾ പോലും പോക്കറ്റിലിട്ട് നടക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിന് ഉത്തമ ഉദാഹരണമാണ് നമുക്ക് ഈ ഭൂമിസുധ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. നമുക്കിതിൽ പത്ത് കൊട്ട ചാണകത്തിൻ്റെ എക്സ്ട്രാക്റ്റാണ് വരുന്നത്. നമുക്കിത് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് അത്യാവശ്യം ചെടികളുടെ വലുപ്പം അനുസരിച്ച് ഒരു ചെടിക്ക് ഇത്ര ലിറ്റർ വെച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് നല്ലപോലെ ചെടികൾ കായ്ക്കാനും പൂ പൂവിടാനും എല്ലാം നല്ലപോലെ സഹായിക്കും. ഓക്കെ, രണ്ടാമതായി നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബൂമറ എന്ന് പറയുന്ന നമ്മുടെ ഈ പ്രൊഡക്റ്റാണ്. നമ്മൾ വിപണിയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന ഒരു പ്രൊഡക്റ്റാണിത്. ഇതിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത് രൂപ മാത്രമാണ്. നമുക്ക് ഒരു വർഷം വരെ നമുക്കിത് സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കാൻ പറ്റും. ഇതിൻ്റെ പ്രധാന കണ്ടൻറ്റായിട്ട് വരുന്നത് ബെന്തോണൈറ്റ് ആണ്. പിന്നെ സീവീഡ്, അമിനോ ഫൾവിക് എല്ലാം വരുന്നുണ്ട്. നമുക്ക് നല്ല രീതിക്ക് ചെടി കായ്ക്കാനും പൂവിടാനും എല്ലാം നല്ല രീതിക്ക് നമ്മളെ സഹായിക്കും. ഓക്കെ, മൂന്നാമതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ കീ പ്രൊഡക്റ്റാണ് ആർട്ട് ഷോപ്പ് ഈ റീറ്റെയിലിൻ്റെ ഡി എൻ സി നയൻറ്റീൻ എന്ന് പറയുന്ന പ്രൊഡക്റ്റ്. നമ്മളിത് കർഷകർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇത് ഖാദി ആൻഡ് വില്ലേജ് ഓഫ് ഇൻഡസ്ട്രീസിൻ്റെ കീഴിൽ വരുന്ന പ്രൊഡക്റ്റാണ്. മാത്രമല്ല നമുക്കിതിൽ I S O certifi സർട്ടിഫിക്കേഷനുണ്ട്. ഇത് ഇത് ഓർഗാനിക് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. മാത്രമല്ല ഇത് നൂറ്റമ്പത് കിലോ വേപ്പിൻ്റെയും നൂപ്പ നൂറ്റമ്പത് കിലോ ആവണക്കിൻ്റെയും എക്സ്ട്രാക്റ്റാണ് ഇതിൽ വരുന്നത്. മാത്രമല്ല ഇതിൻ്റെ ബേസ് കണ്ടൻറ്റ് എന്ന് പറയുന്നത് ബെന്തോണൈറ്റ് ആണ്. പിന്നെ സീവീഡ്, അമിനോ ഫൾവിക് അത്തരത്തിലുള്ള ബാക്കി കണ്ടൻസും ഇതിൽ വരുന്നുണ്ട്. നമുക്ക് നിമാവര, വേരുപുഴു, ഒച്ച് വരെ കൺട്രോൾ ആവുന്ന പ്രൊഡക്റ്റാണ്. നമുക്ക് ഒച്ചിൻ്റെ മുട്ടയടക്കം നീക്കം ചെയ്യാൻ സാധിക്കും. കൂടാതെ നമുക്ക് മണ്ണിൻ്റെ പി എച്ച് ബാലൻസ് ചെയ്യാൻ ഡി എൻ സി നയൻറ്റി നമുക്ക് അത്യുത്തമമാണ്. നമുക്ക് അര ഏക്കർ സ്ഥലത്ത് മൂന്ന് കിലോയുടെ ഒറ്റ ബാഗ് മാത്രമാണ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരുന്നത്. അതിന് റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് നമുക്കിതിൻ്റെ എം ആർ പി ആയിട്ട് വരുന്നത്. നമുക്ക് നമ്മുടെ എല്ലാ പ്രൊഡക്റ്റിനും തന്നെ G two G three certification ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് വിദേശ രാജ്യങ്ങളിൽ പോലും നമുക്കിതിന് കയറ്റുമതി ലഭ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സ്ഥാപിതമായ ഗുജറാത്തിൽ സ്ഥാപിതമായ കമ്പനിയാണ് Art Shop E Retail Limited. Dadaji ഓർഗാനിക്സിൻ്റെ പതിമൂന്നോളം product നമുക്കിവിടെ ലഭ്യമാണ്. ഇതിൽ നമ്മൾ മെയിനായിട്ട് നിലവിൽ വിറ്റഴിക്കുന്നത് D N C nineteen, Bhoomira, Bhoomisudha എന്ന് പറയുന്ന ഈ മൂന്ന് പ്രൊഡക്റ്റാണ് നമ്മൾ മെയിനായിട്ട് നിലവിൽ വിറ്റഴിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമെങ്കിൽ നിങ്ങൾ ആവശ്യാനുസരണം നമ്മൾ ഇന്ത്യയിൽ എവിടെയും ആയിക്കോട്ടെ നമ്മളത് കൊറിയർ വഴി എത്തിച്ച് നൽകുന്നതാണ്. ഈ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ ഉപയോഗിച്ചിട്ടും ഒരു മാസത്തിനുള്ളിൽ ഇരുപത് ശതമാനം വരെ ഉപയോഗിച്ചിട്ടും റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് തിരികെ നൽകുന്നതനുസരിച്ച് നമ്മൾ റീഫണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പം കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ടും ഓർഡർ ചെയ്യുവാനുമായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
ഇതുകൊണ്ടോ നമ്മൾ അത് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നുള്ള മാറ്റം. ഈ ചെടി കണ്ടില്ലേ, നല്ല പോളിഷ് ചെയ്ത പോലെ പച്ചപ്പ് കളർ കണ്ടോ. നല്ല ഇത് ഈ ഒരു ചെടി കാണുമ്പോഴേ നമുക്കറിയാം ഇത് ആ മരുന്നിനെ കുറിച്ചുള്ള ഒരു നല്ല രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നുണ്ട് ഈ ഒരു മരുന്നെന്നുള്ള.
ഒഴിച്ച കവർന്ന് കാണിക്കാ ചേച്ചി.
ആ ഇത് ഞാൻ ഒഴിച്ച മരുന്നിന്റെ കവറാണ് ഇത് കേട്ടോ, ഡി എൻ സി നയൻറ്റി.
ആ, ആ, ആ. നല്ല വ്യത്യാസമുണ്ടല്ലേ?
നല്ല വ്യത്യാസം കണ്ടില്ലേ? ഈ ഒരു ചെടി കണ്ടില്ലേ, ഇതൊക്കെ തീരെ പോയ ചെടികളായിരുന്നു. ഇത്രയും പക്കായി കയറി വന്ന് ഇല വിരിയുന്നതിന്റെ വലിപ്പം തന്നെ കണ്ടോ.
ആ, ആ, ആ. കുറുനാമ്പൊന്നുമില്ല.
ആ ആ ഇല്ലില്ല, കുറുനാമ്പൊന്നുമില്ല, അതൊക്കെ മാറി. വെള്ളം നന വെള്ളം കൂടി ഇനി നനച്ച് കഴിയുമ്പോൾ നല്ല ഇതാവും. അപ്പം വെള്ളം നമുക്കില്ല, ഇല്ലില്ലില്ല, വെള്ളം നനയ്ക്കണം ഇനി.
ഇതുവരെ വെള്ളം ഒഴിക്കാൻ തുടങ്ങിയില്ലല്ലോ.
ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ആശുപത്രി കേസ് വന്ന കാരണം വെള്ളം നനയ്ക്കാനൊന്നും പറ്റിയില്ല.
ആ, ഫെബ്രുവരി പകുതി ആകാറായില്ലേ?
ആ പിന്നെ നല്ല വേലിനായപ്പോ ഇതിങ്ങനെ വന്നപ്പോഴേ ഇതൊന്ന് വെള്ളം കൂടെ നനച്ച് കഴിയുമ്പം നല്ല ഫിനിഷിങ് ആവും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ചെയ്തോണ്ടിരിക്കുന്നു.
ഇപ്പം തന്നെ അടിപൊളിയായില്ലേ?
ആ ഇത് കണ്ടോ ഇലയുടെ ഒരു ഇത് നമ്മൾ മുറ്റത്ത് നിൽക്കുന്നതുകൊണ്ട് കൈവെള്ളം ആയാലും ഇച്ചിരി കോരി ഒഴിക്കുന്നതുകൊണ്ട് അത്രയും മാറ്റം കണ്ടോ. അപ്പൊ പിന്നെ നല്ലപോലെ നനയ വന്നെങ്കിലേ ഇതിന്റെ മാറ്റം നല്ലപോലെ അറിയാം. വലിയ വിലയാകാതെ എനിക്കത് കിട്ടുകയും ചെയ്തു കേട്ടോ.
ചെറിയൊരു പൂന്തോട്ടത്തിൽ ഈ ബന്ദിയൊക്കെ ഇത് വാങ്ങിച്ച് രണ്ട് പൂവായിട്ട് നിൽക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നതാണ്. വാങ്ങിച്ചൊരു വീട്ടിൽ നിന്ന് തന്നതാണ്. പക്ഷെ അതിൽ ഞാൻ ഭൂമിസുധ കുറച്ചൊഴിച്ചിട്ട് ഇത്രയും പൂവുണ്ടായി. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ചെടികൾക്കും മാറ്റവും അതുപോലെ പൂവുണ്ടായിട്ടുണ്ട്. നമുക്ക് നോക്കി കാണാവുന്നേ ഉള്ളൂ. പക്ഷേ കുറച്ച് ഒരു കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെള്ളത്തിൻ്റെ ഒരു കുറവാണ്. ചൂടും നന്നായിട്ടുണ്ട്. എന്നാലും നല്ലൊരു മാറ്റം പൂവുകൾക്കുണ്ട്. ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതെൻ്റെ മുറ്റത്തുള്ളൊരു ചെറിയ അടുക്കളത്തോട്ടമാണ്. ഇത് ഇത്രയൊന്നും നന്നായി നിന്നല്ല, തീരെ പൊടിയായിട്ട് വളരെ വളർച്ച മുരടിച്ചൊക്കെ നിന്നാണ്. ഞാൻ എൻ്റെ അടുത്തുള്ള ഒരു സുഹൃത്തിൻ്റെ കയ്യിൽ നിന്നും പിന്നെ ഭൂമിസുധ എന്നൊരു പാക്കറ്റ് വാങ്ങി അതിങ്ങനെ കലക്കി ഒഴിച്ചതിൻ്റെ ഭാഗമായിട്ടൊരു പത്ത് ദിവസത്തെ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ വന്ന ഒരു മാറ്റമാണിത്. അപ്പോൾ നിങ്ങൾ വളരെ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്, അതുകൊണ്ടാണ് കുറച്ച് വാടി നിൽക്കുന്നത്. നല്ല വെയിലും ചൂടുമല്ലേ. എന്നാലും നന്നായിട്ട് പെട്ടെന്ന് പൊങ്ങി വരികയും കായ് ഇത്രയും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നല്ലൊരു റിസൾട്ടാണ് കണ്ടത്.
നമുക്ക് വലിയ കളയിക്കുന്നു.
തക്കാളിയൊക്കെ വലിയ വലിപ്പത്തിലും അധികം കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ഒരിക്കലും ഇങ്ങനെ അധികം കായൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും നന്നായ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് തോന്നിയത്.